വീണ്ടും ഒരു വിനീത് ശ്രീനിവാസൻ മാജിക് ആവർത്തിക്കപ്പെടാൻ പോകുന്നു എന്ന ഉറപ്പ് നൽകുന്ന ഒരു ഗാനം കൂടി വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിലേതായി യൂട്യൂബിൽ റിലീസായിരിക്കുകയാണ്. നിവിൻ പോളിയുടെ ദൃശ്യങ്ങളുള്ള PyaraMeraVeera എന്ന ഗാനത്തിന്റെ ലിറിക്കൽ വീഡിയോയാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഒരു മാസം മുമ്പ് പുറത്തുവിട്ട ടീസറിന്റെയും ട്രെയിലറിന്റെയും പാട്ടിന്റെയും ഒക്കെ ആവേശം അവസാനിക്കുന്നതിന് മുമ്പാണ് അടുത്ത പാട്ട് കൂടി അണിയറ പ്രവർത്തകർ റിലീസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഈ ഗാനം യൂട്യൂബിൽ ട്രെൻഡിംഗ് ആയി കഴിഞ്ഞു. നിതിൻ എന്ന സൂപ്പർ സ്റ്റാർ ആയിട്ടായിരിക്കും നിവിൻ പോളി ചിത്രത്തിൽ എത്തുക എന്ന സൂചനയാണ് ഈ ഗാനത്തിലൂടെ നൽകിയിട്ടുള്ളത്. എന്തായാലും പ്രേക്ഷകർ നിവിൻ പോളിയുടെ ഈ ഗാനം ഏറ്റെടുത്തു കഴിഞ്ഞു. ബോംബെ ജയശ്രീയുടെ മകനായ അമൃത് രാംനാഥാണ് ഗാനത്തിന് ഈണം നൽകിയിട്ടുള്ളത്. വിനീത് ശ്രീനിവാസന്റെ തന്നെയാണ് വരികൾ. സിദ്ധാർത്ഥ് ബസ്രൂറാണ് ഗാനം ആലപിച്ചിട്ടുള്ളത്. സാധാരണ സിനിമകൾ അനൗൺസ് ചെയ്യുമ്പോൾ ഡിജിറ്റൽ പോസ്റ്ററുകളായിട്ടാണ് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടാറുള്ളത്. എന്നാൽ ഈ സിനിമയുടെ കാസ്റ്റിംഗ് വിവരങ്ങൾ പുറത്തുവിട്ടത് ഒരു വെള്ള പേപ്പറിൽ പേന കൊണ്ട് വെറുതെ എഴുതിയ രീതിയിലായിരുന്നു. അതിൽ ക്യാമിയോ അപ്പിയറൻസിൽ നിവിൻ പോളി ഉണ്ടാകും എന്നുമുണ്ടായിരുന്നു. വിനീത് ശ്രീനിവാസൻ നിവിൻ പോളി കോമ്പിനേഷൻ എന്നും മലയാളികൾക്ക് മികച്ച സിനിമാ അനുഭവമാണ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സിനിമയിലെ നിവിൻ പോളിക്ക് വേണ്ടിയും ആരാധകർ കാത്തിരിക്കവെയാണ് ഈ ഗാനം പുറത്തു വന്നിട്ടുള്ളത്. ക്യാമിയോ റോളിൽ നിവിൻ പോളിയുടെ അഴിഞ്ഞാട്ടം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്ന് ടീസർ കണ്ടപ്പോൾ മുതൽ ആരാധകർ കമന്റ് ചെയ്തിരുന്നു. അത് ഉറപ്പിക്കുന്ന ഗാനമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. മലയാള സിനിമയിലെ യൂത്തന്മാർ ഒരുമിച്ചൊരു സിനിമയിൽ വരുന്ന കാഴ്ചയാണ് വിനീത് ശ്രീനിവാസൻ ഈ സിനിമയിലൂടെ മലയാളികൾക്ക് ഒരുക്കി തരാൻ പോകുന്നത്. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ കാസ്റ്റിംഗ് വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ തന്നെ സിനിമാ പ്രേമികൾ വലിയ ആവേശത്തിലായിരുന്നു. ഈ പാട്ടുകൂടി പുറത്തെത്തിയതോടെ ചിത്രത്തിനു വേണ്ടിയുള്ള കാത്തിരിപ്പ് കൂടുകയാണ്. ഹൃദയം ടീം വീണ്ടും ഒന്നിക്കുന്നതും ഒപ്പം ബേസിൽ ജോസഫ്, ധ്യാൻ ശ്രീനിവാസൻ, നിവിൻ പോളി എന്നിങ്ങനെ വലിയ താരനിര അണിനിരക്കുന്നതും സിനിമാ പ്രേമികൾക്ക് ഒരു ഗംഭീര ഫീസ്റ്റ് തന്നെയായിരിക്കും നൽകുക എന്നുറപ്പാണ്. ട്വന്റി ട്വന്റി പോലെയൊക്കെ ഒരു ചിത്രം അണിയറയിൽ ഒരുങ്ങുന്നു എന്നറിഞ്ഞപ്പോഴുള്ള സിനിമാ പ്രേമികളുടെ ആവേശം തന്നെയാണ് ഈ സിനിമയ്ക്കുമുള്ളത്. പ്രണവിന്റെ മധു പകരൂ എന്ന ഗാനവും മുമ്പ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. വിനീത് ശ്രീനിവാസൻ പാടിയ ഗാനത്തിൽ പ്രണവിനെ കണ്ടപ്പോൾ വിന്റേജ് മോഹൻലാൽ തന്നെയെന്നാണ് പ്രേക്ഷകർ ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെട്ടത്. ദേവദൂതൻ എന്ന ചിത്രത്തിലെ മോഹൻലാലിന്റെ ലുക്കിനെ അനുസ്മരിപ്പിക്കുന്ന ഗെറ്റപ്പാണ് ചിത്രത്തിൽ പ്രണവിന് നൽകിയിട്ടുണ്ടായിരുന്നത്. മോഹൻലാൽ ശ്രീനിവാസൻ കൂട്ടുകെട്ടിന്റെ പഴയ അനുഭവങ്ങളാണ് ഈ സിനിമയിൽ പറയുന്നതെന്ന ചില കമന്റുകളൊക്കെ ടീസറിന് താഴെ വന്നിരുന്നു. എന്നാൽ അതിനു മുൻപ് തന്നെ ആ കഥയല്ല സിനിമയാക്കിയിരിക്കുന്നത് എന്ന് വിനീത് ശ്രീനിവാസൻ തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. വിനീതിനെ പ്രശംസിച്ചുകൊണ്ടുള്ള നിരവധി കമന്റുകളും ട്രെയിലറിന് താഴെ വന്നിരുന്നു. കൊറോണയുടെ പീക്ക് ടൈമിൽ നിൽക്കുന്ന സമയത്ത് ഹൃദയം പോലെ ഒരു ബ്ലോക്ക് ബസ്റ്റർ തന്ന വിനീതിന്റെ അടുത്ത ചിത്രത്തിനു വേണ്ടി കാത്തിരിക്കുകയാണെന്നാണ് ഒരു ആരാധകൻ അന്ന് കുറിച്ചത്. തൊട്ടതെല്ലാം പൊന്നാക്കിയ വിനീത് ശ്രീനിവാസൻ എന്നും മലയാള സിനിമയിലെ ഓൾറൗണ്ടർ എന്നും ഒരു വിനീത് ശ്രീനിവാസൻ പടം ആഹാ അന്തസ് എന്നും വിനീതിന്റെ മാജിക് തുടരാൻ കാത്തിരിക്കുന്നു എന്നുമൊക്കെ കമന്റ് ബോക്സിലെ അഭിനന്ദന പ്രവാഹം നീളുന്നുണ്ട്. ശരീരഭാരം കുറച്ച് പുത്തൻ മേക്ക് ഓവറിലെത്തിയ ധ്യാൻ ശ്രീനിവാസന്റെ പ്രകടനവും പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്.
സംവിധാനത്തിനൊപ്പം ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നതും വിനീത് തന്നെയാണ്. കല്യാണി പ്രിയദർശൻ, അജു വർഗീസ്, നീരജ് മാധവ്, വൈഗി മഹേന്ദ്ര, ഷാൻ റഹ്മാൻ, നീത പിള്ള തുടങ്ങി ഒട്ടനവധി താരങ്ങൾ വേറെയും ചിത്രത്തിലുണ്ട്. മെരിലാൻഡ് സിനിമാസിന്റെ ബാനറിൽ വൈശാഖ് സുബ്രഹ്മണ്യമാണ് വർഷങ്ങൾക്ക് ശേഷം നിർമ്മിക്കുന്നത്. നിവിൻ പോളിയുടെ പാട്ടുകൂടി എത്തിയതോടെ ഈ വിഷുക്കാലത്ത് ഏറ്റവും നല്ല എന്റർടൈനറായി പ്രേക്ഷകരുടെ മനസ്സിലേക്ക് വർഷങ്ങൾക്ക് ശേഷം എത്തുമെന്ന് ആരാധകർ ഉറപ്പിച്ചു കഴിഞ്ഞു. എന്തായാലും വമ്പൻ താരനിരയിൽ ഈ സൗഹൃദ കൂട്ടായ്മ ഒരു സിനിമയിലെത്തുമ്പോൾ ഹിറ്റിൽ കുറഞ്ഞതൊന്നും പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നില്ല. ഏപ്രിൽ പതിനൊന്നിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്.